I can feel you in my heart, you in my arms. Oh, I can feel you in
Hi കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ട് നിങ്ങൾ വായിൽ കൂടെ വെള്ളം വരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിലൊരു ചമ്മന്തി, ഇത് അടിപൊളി ടേസ്റ്റാണ്, കിടുക്കാച്ചി സാധനമാണ് ചമ്മന്തി എന്ന് പറയാൻ. അത് നിങ്ങൾക്ക് നോക്കണം, അതിന് ചമ്മന്തി എന്ന് പേര് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ പറയുന്ന ചമ്മന്തിയാണ്. നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഒരു വെറൈറ്റി രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ പോയാലോ? ഓക്കെ, ബാ, കമോൺ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നാല് തക്കാളിയാണ്. തക്കാളി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ പഴുത്ത തക്കാളിയൊക്കെ എടുക്കാൻ നോക്കുക. പക്ഷേ എനിക്കിവിടെ ഇച്ചിരി പഴുപ്പ് കുറവായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇളകി വരുന്ന സൈസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താം. അപ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ ആവും. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിടുന്ന ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി നല്ലോണം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളി എല്ലാം ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉണക്കമുളകാണ്. ഞാനൊരു പത്ത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതും നല്ലോണം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂട്ടുകാരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ച് ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അങ്ങനെ നമ്മൾ റോസ്റ്റാക്കി നമ്മുടെ മുളകെല്ലാം നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തണുക്കാൻ വെച്ചിരുന്ന നമ്മുടെ ഇതുണ്ടല്ലോ തക്കാളി, തക്കാളി എടുത്ത് അതിൻ്റെ തൊലികളൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റിയേക്കാം. പക്ഷേ അതിൻ്റെ തണുപ്പ് ഇതുവരെ ആയിട്ടില്ലായിരുന്നു, ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന ഉണക്കമുളക്, തക്കാളി, പിന്നെ പുളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി വറുത്തത്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് എത്ര കനം കുറച്ച് അരിയാവോ അത്രയും കനം കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് മുളകൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം അങ്ങ് ഉടച്ചെടുക്കുക. ഞാൻ തക്കാളിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അത് നല്ല പഴുത്താണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഉടയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. ഇത് ഇച്ചിരി പാടുപെട്ട്, ഇച്ചിരി പഴുത്ത അല്ലാത്തതുകൊണ്ട് അത് കിട്ടിയില്ലായിരുന്നു. ഇനി എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി എല്ലാം അതേ കണക്ക് ഉടയ്ക്കാം നല്ലോണം. വെളുത്തുള്ളി, പുളി, ഉള്ളി, ഇതെല്ലാം സവാള എല്ലാം ഒരുമിച്ച് നല്ലോണം ഉടക്കും. എന്തോ ടേസ്റ്റ് എന്നറിയാമോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, നമ്മളിപ്പോൾ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു രണ്ട് സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എനിക്കറിയാം കൂട്ടുകാരെ, ഇത് കാണുമ്പോൾ നിങ്ങളുടെ വായിക്കൂടെ വെള്ളം വരുന്നത്. കറക്റ്റ് സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ആയിരുന്നു സ്ഥിതി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അടിപൊളിയായിരുന്നു. നല്ല പുളിയും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് അടിപൊളിയായിട്ട് നല്ലോണം എത്ര കൈ കൊണ്ട് എത്ര ആവുന്നോ അതേ കണക്കങ്ങ് ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കുക, കിടിലുമായിട്ടങ്ങ് ഉടയ്ക്കണം അടിപൊളിയായിട്ട്. ഉടച്ചെങ്കിലാണ് അതിനകത്തിരിക്കുന്ന ആ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഈ ത നമ്മൾ ഈ തക്കാളി ഉണ്ട്, തക്കാളി ഉടയ്ക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. അന്നേരം പച്ച തക്കാളിയായി പോയി, ഇച്ചിരി പഴുപ്പ് കുറവായിപ്പോയി. എന്നിട്ട് ഞാൻ അതിൻ്റെ ആവുന്ന ആരോഗ്യമൊക്കെ എടുത്തിട്ട് കുത്തി ഉടച്ച് എടുത്തിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നിങ്ങൾ ഈ സാധനം നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയി കമൻറ്റായിട്ട് അറിയിക്കണേ. ഈ സംഭവം നിങ്ങൾ ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് അതേ ടേസ്റ്റ് കിട്ടുന്നു എന്നുള്ള ഒരു അറിയിപ്പും കൂടെ നമുക്ക് കിട്ടണേ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് അടിപൊളിയായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ കൂടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. ദാ ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ചമ്മന്തി അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് വായി വെച്ച് നോക്കേ, ഒന്ന് ഒന്ന് ആർക്കെങ്കിലും കൊതി വരുന്നോ നോക്കട്ടെ. ക്രിസ്പിയും പറഞ്ഞു.
സൂപ്പർ. നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് നമുക്ക് ലഞ്ചിൻ്റെ കൂടെയും കഴിക്കാം, നമ്മുടെ ഡിന്നർ ഡിന്നറിൻ്റെ കൂടെയും കഴിക്കാം. നമുക്ക് നമ്മൾ എന്തോത്തിനൂടെയും കോമ്പോ കഴിക്കാം. നിങ്ങൾക്ക് ചമ്മന്തി എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് ഒരു നല്ലൊരു പേര് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ പറയണേ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.